അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സൂറത്തുന്നാസ് അതിൻ്റെ ആമുഖമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വന്നത്. ധാരാളം പ്രത്യേകതകളുള്ള സൂറത്താണ് സൂറത്തുന്നാസ്. അതിന് തുല്യമായി മറ്റൊന്നില്ല. അത് തന്നെ ഏറ്റവും വലിയ സൂറത്തുന്നാസിൻ്റെ പ്രത്യേകതയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അലം തറ ആയാത്തിൻ ഉൻസിലത്തിൽ ലൈല ലം യുറ മിസ്ലഹുന്ന ഖത്ത്. രാത്രി, ഈ രാത്രി അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് അതിന് തുല്യമായി മറ്റൊന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത് സൂറത്തുൽ ഫലഖും സൂറത്തുന്നാസുമാണ്. ഏറ്റവും മഹത്വമേറിയ സൂറത്താണ് സൂറത്തുന്നാസ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാര ശേഷം പ്രത്യേകമായി പാരായണം ചെയ്യാൻ പറഞ്ഞു. മഹാനായ ഉഖ്ബ റളിയല്ലാഹു തആല പറയുന്നു, അമറനി റസൂലുള്ളാഹി അൻ അഖ്റഅ ബിൽ മുഅവ്വിദാതി ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ. നമസ്കാര ശേഷം നമ്മൾ പാരായണം ചെയ്യേണ്ട സൂറത്താണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല അഭയതേട്ടമാണത്. ഒരുപാട് അഭയതേട്ടങ്ങളുണ്ട്. നമ്മൾ അഭയതേട്ടം നടത്തുന്നത് അള്ളാഹുവിനോടാണ്. ഇസ്തിആദ, അഭയതേട്ടം, അത് ഇബാദത്താണ്. അതിൽ ഏറ്റവും മഹത്തരമേറിയത് സൂറത്തുന്നാസ്. മാ സഅല സായിലുൻ ബിമിസ്ലിഹാ വലസ്തആദ മുസ്തഈദുൻ ബിമിസ്ലിഹാ. ചോദിക്കുന്ന ഒരുത്തനും ഇതുപോലെയുള്ളത് കൊണ്ട് ചോദിച്ചിട്ടില്ല. അപ്പൊ സൂറത്തുന്നാസ് അതിൽ ചോദിക്കുന്നത് പോലെ മറ്റൊരു ചോദ്യമില്ല. അത് അതുകൊണ്ട് ഇസ്തിആദ നടത്തുന്നത് പോലെ, അഭയതേട്ടം നടത്തുന്നത് പോലെ മറ്റൊരു അഭയതേട്ടം നടത്തുന്നവനും നടത്തിയിട്ടില്ല. അപ്പൊ ഏറ്റവും നല്ല ചോദ്യം, ഏറ്റവും നല്ല ഇസ്തിആദ ഇതാണ് സൂറത്തുന്നാസ്. കാവൽ ചോദിക്കാൻ നമുക്കുള്ള ഏറ്റവും നല്ല കാവൽ തേട്ടം അത് സൂറത്തുന്നാസാണ്. അതുപോലെ തന്നെ തൗറാത്തിലോ സബൂറിലോ ഇഞ്ചീലിലോ ഇതിന് തുല്യമായ മറ്റൊന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഉഅല്ലിമുക സൂറം മാ ഉൻസിലത് ഫിത്ത് തൗറാത്തി വലാ ഫിസ് സബൂർ വലാ ഫിൽ ഇൻജീൽ വലാ ഫിൽ ഫുർഖാനി മിസ്ലുഹുന്ന. ഒരു സൂറത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു നൽകാം, തൗറാത്തിൽ അതിന് തുല്യമായതില്ല, സബൂറിൽ അതിന് തുല്യമായതില്ല, ഇഞ്ചീലിൽ അതിന് തുല്യമായതില്ല, ഖുർആനിലും അതിന് തുല്യമായതില്ല. അപ്പൊ ഏറ്റവും മഹത്തരമേറിയ സൂറത്താണത്. പ്രഭാതത്തിലും പ്രദോഷത്തിലും മൂന്ന് തവണ പാരായണം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സൂറത്താണ്. മൻ ഖറഅ അൽ മുഅവ്വിദാതി ഹീന യുംസി വഹീന യുസ്ബിഹ് സലാസൻ തക്ഫീഹി മിൻ കുല്ലി ഷൈഇൻ. അപ്പോ പ്രഭാതത്തിലും പ്രദോഷത്തിലും മൂന്ന് തവണ ഒരാൾ ഇസ്തിആദ നടത്തിയാൽ, സൂറത്തുന്നാസ് പാരായണം ചെയ്യാൽ ചെയ്താൽ അവനത് മതിയാകുന്നതാണ്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം സമയങ്ങളിൽ നമ്മൾ സൂറത്തുന്നാസ് പാരായണം ചെയ്യണം? നമ്മൾ നമസ്കാരശേഷം പാരായണം ചെയ്യണം, ഓരോ നിർബന്ധ നമസ്കാര ശേഷം. പ്രഭാതത്തിൽ മൂന്ന്, പ്രദോഷത്തിൽ മൂന്ന്. അതുപോലെ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയം, കാന ഇദാ അവ ഇലാ ഫിറാശിഹി കുല്ല ലൈലത്തിൻ ജമഅ കഫൈ. റസൂലുള്ളാഹി രാത്രി ഉറങ്ങാൻ ആ വിരിപ്പിലേക്ക് എത്തിയാൽ ജമഅ കഫൈ, രണ്ട് കഫും ചേർത്തു പിടിക്കും. തുമ്മ നഫസ ഫീഹിമാ, എന്നിട്ട് അതിലേക്ക് ഊതും. അപ്പൊ ആദ്യം രണ്ട് കൈകളും ചേർത്തു പിടിക്കുക, പിന്നീട് അതിലേക്ക് ഊതുക. ഫഖറഅ ഫീഹിമാ, പിന്നീട് അതിൽ പാരായണം ചെയ്യും. അപ്പൊ ആദ്യം കൈകൾ പിടിച്ച് ഊതി സൂറത്തുന്നാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്യും. സുമ്മ യംസഹു ബിഹിമാ മസ്തത്വഅ മിൻ ജസദിഹി, ശരീരത്തിൽ കഴിയുന്ന ഭാഗങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടവും. യബ്ദഉ ബിഹിമാ അലാ റഅസിഹി, തലയിൽ നിന്ന് തുടങ്ങും. അപ്പൊ തലയിൽ തുടങ്ങി തല മുഴുവൻ തടവി ശരീരത്തിൽ കയ്യെത്തുന്ന ഭാഗങ്ങളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടവി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഫ്അലു ദാലിക സലാസ മറാത്തിൻ, ഇത് മൂന്ന് തവണ ആവർത്തിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കൈകൾ ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് കൈകളും ചേർത്തു പിടിച്ച് കൈകളിൽ ഊതി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു, ഫലഖ് പാരായണം ചെയ്യുന്നു, നാസ് പാരായണം ചെയ്യുന്നു. അതിനുശേഷം തല തടവുന്നു, തല തടവി, മുഖം തടവി, ശരീരത്തിന്റെ കയ്യെത്തുന്ന ഭാഗങ്ങൾ തടവി, വീണ്ടും കൈകൾ ചേർത്തു പിടിച്ച് അതിലേക്ക് ഊതി സൂറത്തുകൾ പാരായണം ചെയ്ത് അങ്ങനെ മൂന്ന് തവണ ചെയ്യുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരശേഷം, നിർബന്ധ നമസ്കാരശേഷം നമ്മളോട് പാരായണം ചെയ്യാൻ പറഞ്ഞു. പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മളോട് പാരായണം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് തവണ പാരായണം ചെയ്യാൻ നമ്മളോട് ആവശ്യപ്പെട്ടു. അതുപോലെ രോഗമുണ്ടാകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് റസൂലുള്ളാഹി ശരീരത്തിൽ തടവുമായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന സൂറത്താണ്. അഞ്ചു വക്ത് നമ്മൾ നമസ്കരിക്കുന്നുണ്ട്. നമസ്കാരത്തിന് ശേഷം നമ്മൾ സൂറത്തുന്നാസ് പാരായണം ചെയ്യണം. ഓരോ രാത്രിയിലും സൂറത്തുന്നാസ് നമ്മൾ പാരായണം ചെയ്യണം. രോഗമുണ്ടാകുമ്പോൾ നമ്മൾ കൈകളിൽ ഊതി ശരീരത്തിൽ സൂറത്തുൽ നാസ് പാരായണം ചെയ്തുകൊണ്ട് കൈകൾ കൊണ്ട് ആ കൈകൾ കൊണ്ട് നമ്മുടെ ശരീരം തടവണം. നമ്മുടെ ചെറിയ മക്കൾക്ക് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് സൂറത്തുന്നാസ് കൊണ്ട് മന്ത്രിച്ചു കൊടുക്കണം. ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. അത്രയേറെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സൂറത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.